ഒരു കാര്യവും നിങ്ങൾ ഭയപ്പെടണ്ട. ഇനിയും ഈ സമരം മുന്നോട്ട് പോകും. ആ സമരത്തിന് ഞങ്ങളുടെ പിന്തുണയുണ്ടാകും. ഞാൻ ഈ സമരപ്പന്തലിൽ ഒരിക്കൽ പറഞ്ഞ കാര്യം ഞാൻ വീണ്ടും ഇവിടെ നിങ്ങളുടെ മുന്നിൽ വെച്ച് ഞാൻ ആവർത്തിക്കുന്നു. ഈ ക്രൂരമായ ഭരണകൂടത്തെ കേരളത്തിലെ ജനങ്ങൾ താഴെ ഇറക്കും. അന്ന് ഐക്യ ജനാധിപത്യ മുന്നണി നൂറിലധികം സീറ്റുമായി അധികാരത്തിൽ വരുമ്പോൾ ഞാൻ നിങ്ങൾക്കൊരു വാക്ക് തരുന്നു, ആദ്യത്തെ ക്യാബിനറ്റിൽ നിങ്ങളുടെ ഓണറേറിയം വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള തീരുമാനമെടുക്കും. ഓണറേറിയം വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള തീരുമാനമുണ്ട്, ഒരു സംശയവും വേണ്ട. ഈ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ, ഈ ഭരണസിരാ കേന്ദ്രത്തിന്റെ മുന്നിൽ നിന്നുകൊണ്ട് ആവേശപൂർവ്വം സമരം ചെയ്യുന്ന എന്റെ സഹോദരിമാർക്കുള്ള വാക്കാണ്, വാക്കാണ്. ആ വാക്ക് ഞങ്ങൾ പാലിക്കും. അതിനു മുൻപും അത് നടത്തി കിട്ടാൻ വേണ്ടി കർണാടകത്തിൽ ഒരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു. ഞാൻ നിയമസഭയിൽ കാണിച്ചു. ആശാസമരം ബാംഗ്ലൂരിലെ സെൻട്രൽ സ്ക്വയറിൽ നടക്കുകയാണ്. അഞ്ചാമത്തെ ദിവസം അദ്ദേഹം അവരെ ചർച്ചയ്ക്ക് വിളിച്ചു. അദ്ദേഹം ആദ്യഘട്ടത്തിൽ പതിനായിരമായി ഉയർത്തി. എന്നിട്ട് ഹെൽത്ത് കമ്മീഷണറോട് മുഖ്യമന്ത്രി സിദ്ധരാമയ്യ പറഞ്ഞു, അവര് പാവങ്ങൾ സമരം ചെയ്യുന്ന ആ സമരപ്പന്തലിൽ പോയി ഏഴായിരം രൂപ പതിനായിരം രൂപ ആക്കി എന്ന് നിങ്ങൾ പ്രഖ്യാപിക്കണം ഹെൽത്ത് കമ്മീഷണർ. ഇവിടെ എൻ എച്ച് എം ഡയറക്ടറെ അല്ലേ തോന്നിയതുപോലെ നിങ്ങളെ ദ്രോഹിക്കാൻ വേണ്ടി പ്രയോജനപ്പെടുത്തുമ്പോൾ കർണാടകത്തിലെ മുഖ്യമന്ത്രി ചെയ്തത് ഹെൽത്ത് കമ്മീഷണറെ നിങ്ങൾ സമരം ചെയ്യുന്ന സ്ഥലത്തെത്തി സർക്കാരിന്റെ തീരുമാനം പ്രഖ്യാപിക്കുകയാണ്. അവർ ആ കർണാടകത്തിലെ ആശാവർക്കർമാർ സന്തോഷത്തോടെ ഇരു കൈകൾ ഉയർത്തി അതിന് നന്ദി പറയുന്ന ചിത്രം ഞാൻ നിയമസഭയിൽ കൊണ്ടുവന്നു. കേരളത്തിൽ ഇവരത് ചെയ്തില്ലെങ്കിൽ അത് ചെയ്യാനുള്ള സംവിധാനമുണ്ടാകും. ഈ പോരാട്ടം നിങ്ങൾ ഒറ്റയ്ക്ക് നടത്തുന്ന സമരമല്ല, നിങ്ങളെ ഒറ്റയ്ക്കാക്കില്ല. ഞങ്ങളെല്ലാവരും നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്ന് മാത്രം വിനയപൂർവ്വം പറഞ്ഞുകൊണ്ട് ഈ സമരത്തിന് വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയിട്ടുള്ള എല്ലാവരെയും നൂറ്റി ഇരുപത്തി ഒൻപതാമത്തെ ദിവസമാണ്. നാൽപ്പത്തഞ്ച് ദിവസം എന്തെല്ലാം സംഭവങ്ങൾ, പേമാരി, എന്തെല്ലാം തടസ്സങ്ങൾ, എന്നിട്ടും അതിനെയെല്ലാം തൃണവൽഗണിച്ചുകൊണ്ട് സമരവീര്യവുമായി ഇവിടെ എത്തിയ ബിന്ദുവിനെയും സഹപ്രവർത്തകരെയും ഞാൻ ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ മഹാറാലി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.